കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ജി സുധാകരനെ പോലെ സമുന്നതനായ നേതാവിനെതിരെ സൈബർ ആക്രമണം നടത്തുന്ന പാർട്ടിയായി സി പി ഐ എം അധപ്പതിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഞങ്ങളെല്ലാം ആദരവോടെയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. നീതിമാനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അദ്ദേഹം. പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അദ്ദേഹം ഒരുപോലെയാണ് പണം അനുവദിച്ചിരുന്നത്. അന്ന് മന്ത്രിമാരൊക്കെ വിമർശിക്കുന്ന കാലത്ത് ജി സുധാകരനെ നിയമസഭയിൽ അഭിനന്ദിച്ചിട്ടുണ്ട്. എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന ബൗദ്ധിക പശ്ചാത്തലമാണ് അദ്ദേഹത്തെ പോലും വെറുതെ വിടില്ല. കാരണം അദ്ദേഹം വിദൂഷക സംഘത്തിനൊപ്പമല്ല, രാജകൊട്ടാരത്തിലെ വിദൂഷകർക്ക് മാത്രമാണിപ്പോൾ കാര്യമുള്ളത്. മാന്യരായ ആളുകൾ സി പി ഐ എമ്മിന്റെ സ്ഥാനമില്ല. അപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളൊക്കെ സി പി ഐ എം വെറുതെ വിടുമോ? ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കിക്കാണുന്ന നേതാവാണ് ജി സുധാകരൻ. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളെയാണ് കൂലിപ്പട്ടാളത്തെ വിട്ട് അപമാനിക്കുന്നതെന്നും വി ഡി സതീശൻ വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി നോട്ടീസ് വാർത്ത ഇ ഡി സ്ഥിരീകരിച്ചു. അവിഹിതമായ രാഷ്ട്രീയ ബന്ധം നടന്നു. പൂരം കലക്കൽ M R Ajith Kumar R S S നേതാവിനെ കണ്ടതെല്ലാം ഇതിന്റെ ഭാഗം. നവീൻ ബാബു മരിച്ചിട്ട് ഒരു വർഷം. അദ്ദേഹത്തിന്റെ കുടുംബത്തോട് സർക്കാർ കാട്ടിയത് അനീതിയാണ്. പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം സർക്കാർ നടത്തുന്നു. കുടുംബം സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു. സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർത്തു. ഇതിലെ പ്രതികൾ ബിനാമികളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽക്കേ ഇരകളുടെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാൽ സർക്കാർ അതിനെ എതിർക്കാറില്ല. അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പോൾ കുടുങ്ങിയവർ മാത്രമല്ല, ഒരുപാട് പേർ കുടുങ്ങും. പമ്പ് ആരുടേതെന്ന് പുറത്തുവരും. പ്രതികളായവരൊക്കെ ബിനാമികളാണ്. പ്രധാനപ്പെട്ട സി പി എം നേതാക്കളുടെ ഏർപ്പാടുകളിൽ വെളിയിൽ വരും എന്നതുകൊണ്ടാണ് സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർത്തത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കണം. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
Janatha Ottupara. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.